സോണി ആന്റണി സാറിന്റെ ഇന്റർവ്യൂ കാണാറുണ്ട് അപ്പം അങ്ങ് ദൈവത്തെ ഭയങ്കരമായിട്ട് കൂട്ടുപിടിക്കുന്നത് കാണുന്നുണ്ട് അപ്പം എന്തുകൊണ്ടാണ് ഇത്ര അധികം ദൈവത്തിൽ വിശ്വസിക്കുന്നത് വളർന്നുവന്ന സാഹചര്യം ഞാൻ പറഞ്ഞില്ലേ അത്ഭുതങ്ങൾ മാത്രം നമ്മൾ കണ്ടു വളർന്നേക്കുന്നത് ഈ പറഞ്ഞ ഓരോ ദിവസങ്ങളും മാതാപിതാക്കൾ നമ്മൾ കുഞ്ഞുനാള് പറഞ്ഞ വീട്ടിലൊക്കെയാണ് എന്റെ ഒരു വിശ്വാസ പ്രകാരമായിട്ട് കുരിച്ചു വരെ ഉണ്ടാവും പ്രാർത്ഥന പിന്നെ അവർക്ക് ഒരു ആശ്വാസം ഉണ്ടോ ഇപ്പോ സാഹചര്യം ആ അടുത്ത മാസം അങ്ങനെയാണ് അപ്പരോ മഞ്ജു ആ കർത്താവ് നടത്തും എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ് അപ്പൊ പ്രാർത്ഥിച്ച് നടക്കും പ്രാർത്ഥിച്ചാൽ നടക്കും എന്നുള്ളത് കണ്ടും കേട്ടും വളർന്നവനാണ് പിന്നെ എന്റെ അനുഭവത്തിൽ ഞാൻ പറയട്ടെ എനിക്ക് ആരായിരുന്നു കൂട്ടും ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയങ്ങളിൽ ഇമ് പോയിട്ട് നമ്മൾ ദൈവത്തോട് മാത്രമാണ് സംസാരിച്ചോണ്ടിരുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ അതിന് അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിന്റെ കാര്യം ചോദിച്ചാൽ എന്റെ മനസ്സിലൊരു കാര്യമുണ്ടോ നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ ആ മനുഷ്യോടായാലും ദൈവത്തോടായാലും എനിക്കത് അങ്ങേയറ്റം നന്ദിയുണ്ട് കാരണം എന്റെ ജീവിതത്തിൽ എന്റെ എനിക്ക് എന്റെ ധൈര്യവും ശക്തിയുമായിട്ട് നിന്നത് എന്റെ മാതാപിതാക്കൾക്കും ഗുരുക്കന്മാർക്കും അതിൽക്കും മേലെ എന്ന് വേണമെങ്കിൽ പറയാവുന്നത് തമ്പുരാൻ തന്നെ അതൊരിക്കലും കളഞ്ഞിട്ടുള്ള ഒരു ഉയർച്ചയും അല്ലെ ഞാനല്ല എനിക്ക് ദൈവത്തിനൊന്നും വിശ്വാസം അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള ഒരു നന്മ എനിക്ക് വേണ്ട എനിക്ക് ദൈവത്തെ കൂടുതലായിട്ടുള്ള നന്മ മാത്രം മതി അത് എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചോട്ടെ എനിക്കതിനൊരു പ്രശ്നവും ഇല്ല